ഹായ് ഓൾ. അപ്പോൾ നമുക്ക് നല്ല പഴുത്ത ഇതുപോലത്തെ പഴം എടുക്കണം കേട്ടോ പഴം പൊരിക്ക്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു കപ്പ് മൈദപ്പൊടി, രണ്ട് ടീസ്പൂൺ കടലപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ അരിപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു കോഴിമുട്ട, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് നല്ല ജീരകം കേട്ടോ. ഇതെല്ലാം കുറച്ച് വെള്ളമൊഴിച്ച് ഇതാ ഇതേ തിക്നെസ്സിലൊന്ന് കലക്കിയെടുക്കണേ. ഞാൻ പഴം ഹാഫായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ ഒരു പഴത്തിൽ നിന്ന് നമുക്ക് എട്ട് പീസ് കിട്ടും കേട്ടോ. അങ്ങ അങ്ങനെ അപ്പോൾ ഞാനിവിടെ കുറച്ച് നേരം മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് മാവ് ഓരോ പീസുകളും മാവിൽ മുക്കി എണ്ണയിലേക്ക്, ചൂടായ എണ്ണയിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു വശം ആകുമ്പോൾ നമുക്ക് മറുവശം മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഫി ആയിട്ട് വന്നിട്ടുണ്ട് നമ്മളെ പഴംപൊരി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.